സിനിമ അഭിനയമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട് സാർ.
എന്തിനാ വിട്ട സിനിമയിൽ?
പരീക്ഷണം സ്വന്തം.
ആ, സ്വന്തം പരീക്ഷണ.
സ്വന്തമായിട്ട്? ആ,
എൻ്റെ അല്ല.
ഏത് സിനിമയായിരുന്നു?
അർച്ചന 31 not out എന്നുള്ള പടം റിലീസായിരിക്കുന്നത്.
ആ,
ഇനി റോയ് എന്നൊരു ഫിലിമും കൂടെ റിലീസ് ആവാനുണ്ട്.
ഓ, ഇനിയുണ്ട്, വരാൻ കിടക്കുന്നേ ഉള്ളൂ.
ഉണ്ട്.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു മോഡ് അഭിനയം?
അഭിനയമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ലായിരുന്നു.
ആ, അഭിനയിക്കാൻ വല്ലതും ഉണ്ടായിരുന്നോ?
ഒരു ടീച്ചർ റോളായിരുന്നു.
ടീച്ചറിൻ്റെയോ?
ആ, ഇവളെങ്ങനെ ടീച്ചറാക്കിയത് നമുക്കും അറിയില്ല.
ഇതിനോ? അതാണ് ഞാനും ആലോചിച്ചത്.
നമുക്ക്
ഒരു ക്യാരക്ടറൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ
ടേക്ക് എടുക്കുമ്പോൾ ഇഷ്ടം കേട്ട് തരാൻ പറ്റുമല്ലോ.
ഓ, താഴെ ഒരു ടേബിളൊക്കെ വെച്ചിട്ട് കൊച്ചിനെ എടുത്ത് മേലോട്ട് വെച്ച് ടീച്ചറാക്കി.
ഇല്ല സാർ, ഞാൻ തന്നെ ഞെട്ടിയിട്ടുണ്ട്. ടീച്ചറാവാൻ വിളിച്ചപ്പോൾ ഞാനും ഓർത്തു എന്നെ കണ്ട ഒരു ടീച്ചറിന്റെ ലുക്കുണ്ട്. അപ്പൊ ഈ കണ്ണാടി ഉള്ളത് കൊണ്ടൊരു എന്തോ ഒരു ഇത് തോന്നായിരിക്കും.
ആ, കണ്ണാടി. ആ
പക്ഷെ അതിനകത്ത് കണ്ണാടി വെച്ചിട്ടുമില്ല ശരിക്കും പറഞ്ഞാൽ.
ആ
അതൊക്കെ അത് ഞാൻ സമ്മതിക്കാം, അഡ്ജസ്റ്റ് ചെയ്യാൻ സാധനം. കളക്ടറായിട്ട് ചെയ്യാൻ വിളിച്ചു, പക്ഷെ ഞാൻ ചെയ്തില്ല.
കളക്ടർ. ആ,
പക്ഷെ കളക്ടറായിട്ട് ചെയ്യാനായിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ ദൈവം ഇവർക്ക് ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ എന്ന് ഞാൻ ചോദിച്ചു.
വിളിച്ചു. ആ, എന്തായാലും ഒരു കാര്യം പറയാം, നമുക്ക് സിനിമയിൽ അഭിനയമായാലും പാട്ടായാലും എല്ലാം കലാപരമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ, നമ്മളെ സംബന്ധിച്ച് കുറച്ചും കൂടെ എളുപ്പമായിട്ടുള്ള ജോലി പാട്ട് പാടുന്നതാണ്.
പാട്ട് പാടുന്നത്
അപ്പൊ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ ഒരു രസമുണ്ട്.
ഒരു രസം.
അപ്പൊ
ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാണ്? ചിലപ്പോൾ പറയും.
അങ്ങനെയില്ല, എല്ലാവരും ഇഷ്ടം.
ഉണ്ട് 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 ഉണ്ട്. ഇത് സിനിമയിൽ മാത്രമല്ല, ക്രിക്കറ്റിലൊക്കെ അമ്മയ്ക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് വളരെ റീസെന്റ് പാസ്റ്റിലാണ് എനിക്ക് അറിയാൻ പറ്റിയത്.
ആ,
ക്രിഷ് ശ്രീകാന്ത് എന്ന് പറഞ്ഞ ഒരു പുള്ളിയോട് ഭയങ്കര
ശ്രീകാന്ത്
പിന്നെ ശ്രീകാന്ത്.
ആരാധനയായിരുന്നു.
ആ
അന്ന് മദ്രാസിൽ നിന്നായിരുന്നു പുള്ളി, ആണല്ലോ, തമിഴ്.
ആ, അതെ.
അപ്പം നമുക്ക് കുറച്ചുകൂടെ അടുത്തായി, നമുക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ ഹിന്ദിക്കാരെയൊക്കെ നമുക്കൊരു ചെറിയൊരു പേടിയാണോ എന്തോ ഒരു ഇതുണ്ട് നമുക്ക്.
ആ, ഹിന്ദിക്കാർ അങ്ങ് ദൂരെയല്ലേ കുറച്ചുകൂടെ.
ആ, പിന്നെ ഈ പുള്ളിനെ കണ്ടപ്പോൾ എനിക്കങ്ങ് നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ എന്നിട്ട്
ശ്രീകാന്ത്. ആ
അയ്യോ,
ഈ അടുത്ത കാലത്ത് ഇവള് പറഞ്ഞപ്പോഴേ ഞാൻ ശ്രീകാന്തൻ, ഞാൻ പറഞ്ഞു ഇതൊക്കെ പഴയ ക്രിക്കറ്റ് കളിക്കുന്നവരല്ലേ എന്ന് ചോദിച്ചു.
ഞാൻ ഈ 93 എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയപ്പോൾ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോയി.
ആ
അതായത് ക്രിക്കറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയായിരുന്നു. അപ്പം അന്ന് ക്രിഷ് ശ്രീകാന്ത് സാർ അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഇന്റർവ്യൂവിൻ്റെ പോസ്റ്റർ കണ്ടപ്പോഴാണ് അമ്മ, എടി ഇവരൊക്കെയാണോ വന്നിരുന്നത്, ഇവരെയൊക്കെ എനിക്ക് അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് അമ്മ പറയുന്നത്.
പഠിച്ചുകൊണ്ടിരുന്ന കാലത്തല്ലേ?
ആ, പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മളൊരു 83, 84 ആ ഒരു സമയത്തൊക്കെ
അതെ. അല്ല, അദ്ദേഹം അന്ന് വലിയ ഗ്ലാമറുമാണ്, ഒരു ഗ്ലാമർ താരമാണ്. മാത്രമല്ല ഈ സിക്സറൊക്കെ അടിക്കുമ്പോഴത്തേ നമുക്ക്.
നല്ല ഓപ്പണറായിരുന്നു സുനിൽ ഗവാസ്കറിനോട്.
അതെ.
അന്ന് ദേഷ്യം വരുമായിരുന്നു, കാരണം ഈ സുനിൽ ഗവാസ്കർ ഓടൂല സ്പീഡിൽ, ഈ പുള്ളി എന്നും ഔട്ടാവും.
ആ ആ ആ ആ
അപ്പൊ നമുക്ക് ദേഷ്യം വരും.
Control control.
ഒരു സത്യം പറയട്ടെ, എനിക്ക് തോന്നുന്നു ചിലപ്പം ഈ എപ്പിസോഡിനെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ മിനിയെ അഭിനയിക്കാൻ വേണ്ടി വിളിക്കും.
അയ്യോ, എന്താ സാറേ?
ചിലപ്പം ചില സിനിമയിൽ നിന്ന് ഡയറക്ടേഴ്സും അല്ലെ ചിലപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അവർ വിളിച്ചെന്നിരിക്കും. അപ്പോൾ ഇനി അടുത്ത തവണ വരുമ്പോഴത്തേക്ക് നമ്മൾ പറയും, സിനിമാ താരം
അയ്യോ,
മിനി ജോസഫ്.
മിനി ജോസഫിനെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നത്.
ഇപ്പൊ അമ്മാനെ ആദ്യം കൊണ്ടുവരാം, അത് കഴിഞ്ഞിട്ട് കൂട്ടായിട്ട് ഞാൻ വരാം.
അതെ, ആയയായിട്ട് വരും.
അഞ്ജുവിനൊരു ബാൻഡുണ്ട്, അതിൻ്റെ ഒരു ആൽബം റിലീസ് ചെയ്യാൻ പോകുന്നു കേട്ടു. അതിൻ്റെ എന്താണ് അതിൻ്റെ വിശേഷം?
6 പാട്ടുകളാണ് അതിനകത്തുള്ളത്, ആൽബത്തിലുള്ളത്.
ആ,
2-3 പാട്ടുകളുടെ പണി ഓൾറെഡി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കാനിരിക്കുന്നു. ഓരോരോ സിംഗിളായിട്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ്. ബാൻഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു അക്യപ്പല്ല ബാൻഡായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഫുൾ വോയിസ് മാത്രം വെച്ചിട്ട് ചെയ്യുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ അത് ഒട്ടും പ്രാക്ടിക്കലി പോസിബിൾ ആവുന്നില്ല. ഒരുപാട് സമയം അതിൻ്റെ പുറകെ ഇരിക്കേണ്ടി വരുന്നു. മറ്റൊന്നിനും നമുക്ക് വേറൊന്നിനും നേരം കിട്ടത്തില്ലാത്തൊരവസ്ഥ വന്നു.
സ്റ്റേജിൽ എന്തെങ്കിലും അക്കടി പറ്റിയിട്ടുണ്ടോ അഞ്ജുവിന്? എല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും പറ്റാറുണ്ട്. ഒരിക്കൽ നമ്മുടെ ജോൾസിനെ ചേച്ചിയുണ്ട് പാടാനായിട്ട്.
ആ ആ
ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലുള്ളൊരു ഗാനമേളയാട്ടോ, പാല പൊൻകുന്നം ആ ഭാഗത്തുള്ള ഒരു സ്ഥലത്താണ്.
ആ ആ ആ ആ
അപ്പോൾ അന്നത്തെ ഭയങ്കര ഹിറ്റ് പാട്ടാണ് എൻ പേര് മീനാകുമാരി എന്ന് പറഞ്ഞ പാട്ട്.
ആ ആ ആ ആ ആ ആ
കുറച്ച് വർഷം മുന്നെയാണ്. അപ്പോൾ അതിനൊരു അനുപല്ലവി തുടങ്ങുന്നതിന് മുന്നേ ഒരു 4 സെക്കൻഡ് 5 സെക്കൻഡ് ഗ്യാപ്പുണ്ട്, ഒന്നും ഉണ്ടാവില്ല, ഒരു ബ്രേക്കാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ആ കറക്റ്റ് സമയത്ത് ഒരു ചേട്ടൻ മുന്നിൽ നിന്ന്, ഇത് ഫാസ്റ്റ് സോങ് ആണല്ലോ, അപ്പോൾ നമ്മൾ ഈ ദേവദൂതർ പാടിയിലൊക്കെ കളിക്കുന്ന പോലെ ഒരു ചേട്ടൻ മറ്റേ വെള്ളമൊക്കെ അടിച്ച് നൈസായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്.
ആ
അപ്പോൾ 2 സെക്കൻഡ് എൻ്റെ ശ്രദ്ധ അവിടേക്ക് പോയി.
ആ
അപ്പം ഞാൻ ചിരിച്ചുകൊണ്ട് നിന്നു അവിടെ.
സാധനം അങ്ങ് പോയി.
കറക്റ്റ് സമയത്ത് ആ സാധനം അങ്ങ് എൻ്റെ തലേന്ന് പോയി. പെട്ടെന്ന് അപ്പുറത്തൊരു ചേട്ടൻ ഈ PP ഒക്കെ ഉണ്ടാവുമല്ലോ, ഒരു ചേട്ടൻ PP വായിച്ചു, നേരെ ആ ശ്രുതിക്ക് കയറി പാടി. സത്യത്തില് ഇങ്ങനൊരു കോമഡി പണ്ട് പിഷാരടി ചേട്ടനും സുരേട്ടനും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഗാനമേളയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ അപ്പുറത്തൂടെ ഹോൺ അടിച്ചപ്പോൾ ആ ഹോണിന്റെ ശ്രുതി പാടിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
അപ്പം ഞാനും വിചാരിച്ചിരുന്നത് വെറും നുണക്കഥയാണ്, വെറുതെ തള്ളി വിറയ്ക്കുന്നതാന്നൊക്കെ വിചാരിച്ച്.
ആ ആ.
അന്ന് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ പറ്റാം.
അപ്പൊ എന്തായാലും നമ്മുടെ ശ്രുതി മാറ്റിയ PP ശ്രുതി മാറ്റിയത് ആ മീനാകുമാരി നമുക്കൊന്ന് അടിച്ചാലോ?
പാടാ സാർ.
റെഡി? ഓക്കെ.
என் பேரு மீனாகுமாரி, என் ஊரு கன்னியாகுமரி.
ആ அப்படி
என் பேரு மீனாகுமாரி, என் ஊரு கன்னியாகுமரி.
அட்டா சப்பாஸ் അട്ട
நான் பட்டு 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 சுந்தரி, ஏழு தொட்டு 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 தொட்டுனே புல்லரி. என் பேர் என் பேர் என் பேரு மீனாகுமாரி, என் ஊரு கன்னியாகுமரி. போலாமா குதிரை சவாரி, சேலாமா செம்ம கச்சேரி.
സബാഷ്. ആണോ? നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ അല്ലല്ലേ?
അമ്മ എന്നെ.
പണ്ട് ഞാൻ വിളിച്ച പൊടിയിടപ്പിയൊന്നും അല്ല,
അല്ല അല്ല, ഒത്തിരി വളർന്നു അഞ്ജു.
ഒത്തിരി വളർന്നു,
ഒരുപാട് ഞങ്ങൾ കാണുന്ന അഞ്ജുവിനിൽ നിന്നും ഒരുപാട് വലുതായി.
ഒരുപാട് വല്ലേ.
ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടോ.
സോ പുലി ഇത് തന്നെയാണ്. ആടി ഒരു 5 പുലിപ്പട്ട.
So thank you Anju, Mini.
Thank you sir.
കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണാറുണ്ടെങ്കിലും ഈ 2 ദിവസം നമുക്ക് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ,
Thank you so much.
thank you.
ഒരുപാട് സന്തോഷം സാർ ഇവിടെ. Thank you so much.
Thank you.